നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha KSRTC സമുച്ചയ നിർമ്മാണം സ്ഥലപരിശോധന നടത്തിയ ട്രാൻസ്പോർട്ട് സെക്രട്ടറി PB Nuh IAS. നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തി സാങ്കേതിക തടസ്സങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് PB Nuh. Pezhakkappilly government higher secondary സ്കൂളിന് മാസ്റ്റർ പ്ലാൻ സന്ദർശനം നടത്തി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan. School വികസന പദ്ധതി വിലയിരുത്തുന്നതിനായാണ് സന്ദർശനം നടത്തിയത്. പ്രവർത്തനങ്ങളും പദ്ധതികളും പരിശോധിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് KG Radhakrishnan. കൃഷി അന്യമാകുന്ന പുതുതലമുറയ്ക്ക് മാതൃക പാടത്തിറങ്ങി muvattupuzha നിർമ്മല കോളേജ് വിദ്യാർത്ഥികൾ. വടക്കൻ മാറാട് ഇട്ടുണ്ണാൻ പടവ് പാടശേഖരത്തിൽ നെൽക്കൊയ്ത്ത് പരിശീലനവും എള്ളുകൃഷി പഠനവും നടത്തി. മഞ്ചനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദേവന്റെ അനുജ്ഞ സ്വീകരിക്കൽ ചടങ്ങ് നടത്തി. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മേൽക്കൂരകൾ പുതുക്കി പണിയുന്നതിനോടനുബന്ധിച്ചാണ് ചടങ്ങ് നടത്തിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീനിവാസൻ ചേന്നോത്ത് കാർമ്മികത്വം വഹിച്ചു. നെല്ലിമറ്റം കൊടുങ്കുളം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ഭദ്രകാളി ക്ഷേത്രം തൈപ്പൂയ ഉത്സവത്തിന് സമാപനം. പകൽപൂരത്തോടെയാണ് സമാപനം. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വാർത്തകൾ വിശദമായി. muvattupuzha KSRTC സമുച്ചയ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ സ്ഥലപരിശോധന നടത്തിയ ട്രാൻസ്പോർട്ട് സെക്രട്ടറി PB Nuh IAS. നിശ്ചിത സമയത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. muvattupuzha KSRTC bus station കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തുന്നതിനായി ട്രാൻസ്പോർട്ട് സെക്രട്ടറി PB Nuh IAS മൂവാറ്റുപുഴയിലെത്തി സന്ദർശനം നടത്തി. വർഷങ്ങളായി പൂർത്തിയാകാതെ കിടന്നിരുന്ന muvattupuzha KSRTC ഡിപ്പോയുടെ നവീകരണം 2023-24 വർഷത്തെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4.25 കോടി രൂപ ചെലവഴിച്ചാണ് നടപ്പാക്കുന്നത്. പദ്ധതി നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം സ്ഥലപരിശോധന നടത്തിയത്. നിലവിൽ fire tank, garage roofing, washing service station, parking area, rain water harvesting tank, cable duct, drainage തുടങ്ങിയ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്. Clock tower, compound wall, structural glazing എന്നിവയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും പെയിന്റിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. പുതിയ കെട്ടിടത്തിന്റെയും പഴയ കെട്ടിടത്തിന്റെയും ഇലക്ട്രിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ, ശുചിമുറികൾ തുറക്കുന്നതിനാവശ്യമായ STP വർക്കുകൾ, ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം എന്നിവയുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും ഇവ പരിഹരിക്കുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ ഉടൻ കൈക്കൊള്ളുമെന്നും ട്രാൻസ്പോർട്ട് സെക്രട്ടറി PB Nuh IAS പറഞ്ഞു. പദ്ധതി പൂർത്തിയാകുന്നതോടെ station master room, information area, വനിതാ പുരുഷ ജീവനക്കാർക്ക് പ്രത്യേക വിശ്രമ മുറികൾ, യാത്രികർക്കായി ആധുനിക കാത്തിരിപ്പ് കേന്ദ്രം, ശുചിമുറികൾ, വാഷ് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങൾ KSRTC bus സ്റ്റേഷനിൽ ഒരുങ്ങും. ഫെബ്രുവരി മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. സ്കൂൾ വികസന പദ്ധതി വിലയിരുത്തുന്നതിനായാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ സന്ദർശനം നടത്തിയത്. ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ സന്ദർശനം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാത്യൂസ് വർക്കി സ്കൂളിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കി സ്കൂൾ PTA, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവരിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് തയ്യാറാക്കിയ സ്കൂൾ വികസന പദ്ധതി വിലയിരുത്തുന്നതിനായാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദർശനം നടത്തിയത്. സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും നടപ്പിലാക്കേണ്ട പദ്ധതികളും വിശദമായി പരിശോധിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
തീർച്ചയായും എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെ മുഖ്യ പരിഗണനാ വിഷയങ്ങളിലൊന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള 58ഓളം സ്കൂളുകളെ മികവിൻ്റെ ഇടങ്ങളാക്കി മാറ്റുക എന്നതാണ്. അതിനായി ഈ വരുന്ന 5 വർഷക്കാലം കൊണ്ട് ഒരു വ്യക്തമായ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി സ്കൂളുകളെ അത്തരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് തീർച്ചയായും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുക. പ്രത്യേകിച്ചും സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പ്രത്യേകിച്ച് ലാബ് ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ സ്കൂളിൻ്റെ കോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഇടപെടൽ നടത്തണം എന്ന് ആണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പഠന മികവും പാഠ്യേതര പ്രവർത്തനങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ കൂടി ഇതോടൊപ്പം ഉൾപ്പെടുത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്താണെങ്കിലും പേഴയ്ക്കാപ്പള്ളി സ്കൂള് എന്ന് പറയുന്ന ഈ muvattupuzha നിയോജകമണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന, ഏറ്റവും മനോഹരമായി നല്ല ഭംഗിയായി സ്കൂൾ ക്ലാസ്സും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്ന, എല്ലാ വർഷവും 100% വിജയം ലഭിക്കുന്ന വലിയ പ്രചോദനമാകുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെ തീർച്ചയായും ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി സാഗൂതം വീക്ഷിക്കുകയും സന്തോഷത്തോടെ നോക്കിക്കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ജില്ലാ പഞ്ചായത്തിൻ്റെ മുഖ്യ ഇടപെടലുണ്ടാകുകയും മാത്രമല്ല സ്കൂളിനെ കൂടുതൽ മികച്ച സ്കൂളാക്കി മാറ്റുന്നതിനും ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ പഠന ഇടമാക്കി മാറ്റുന്നതിനുമുള്ള ശ്രമം ഭാവിയിലുണ്ടാകും.
തുടർന്ന് സ്കൂളിൽ നടന്ന വികസന സമിതി യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാത്യൂസ് വർക്കി അധ്യക്ഷത വഹിച്ചു.
കിഴക്കൻ മേഖലയായ നമ്മുടെ muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച പ്രിയപ്പെട്ട നമ്മുടെ രാധാകൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതോടുകൂടി നമുക്ക് കാര്യങ്ങൾ പറയാനും അതുപോലെ അടുപ്പത്തിൽ സംസാരിക്കാനും കാര്യങ്ങൾ ഇവിടേക്ക് അനുവദിച്ച് എടുക്കാനുമൊക്കെ നമുക്ക് വളരെയധികം സൗകര്യമുള്ള ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമ്മളെല്ലാവരും ഇടപെട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ ഈ സ്കൂളിലേക്ക് ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നജീ ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. PTA president Faisal Mundangamattam, school principal T B Santhosh, head mistress Safeena A, മാധ്യമപ്രവർത്തകൻ യൂസുഫ് അൻസാരി എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കൃഷി അന്യമാകുന്ന പുതുതലമുറയ്ക്ക് മാതൃകയായി muvattupuzha നിർമ്മല കോളേജ് വിദ്യാർത്ഥികൾ. വടക്കൻ മാറാടി ഇട്ടുണ്ണാൻ പടവ് പാടശേഖരത്തിൽ നെൽക്കൊയ്ത്ത് പരിശീലനവും എള്ള് കൃഷി പഠനവും നടത്തി. കൃഷിയും കൃഷി രീതികളും അന്യമാകുന്ന പുതുതലമുറയ്ക്ക് മാതൃകയായി പാടത്തിറങ്ങി muvattupuzha നിർമ്മല കോളേജ് വിദ്യാർത്ഥികൾ. റോട്ടറി ക്ലബ്ബ് ഓഫ് muvattupuzha ഹെറിറ്റേജിന്റെയും നിർമ്മല കോളേജ് ബോട്ടണി വിഭാഗത്തിന്റെയും വടക്കൻ മാറാടി ഈറ്റുണ്ണാൻ പടവ് പാടശേഖര സമിതിയുടെയും ആഭിമുഖ്യത്തിലാണ് സസ്യശാസ്ത്ര വിഭാഗം വിദ്യാർത്ഥികൾക്കായി നെൽക്കൊയ്ത്ത് പ്രായോഗിക പരിശീലനവും എള്ള് കൃഷിയെക്കുറിച്ചുള്ള പഠനവും നടത്തിയത്. അരിവാൾ കൊണ്ടുള്ള കൊയ്ത്തും കൈകൊണ്ട് കറ്റകെട്ടി തലച്ചുമടായി കൊണ്ടുവന്ന കാലുകൊണ്ട് നിലത്ത് തല്ലിയുള്ള മെതിയും വെയിലത്തുണക്കലുമെല്ലാം വിദ്യാർത്ഥികൾക്ക് ആധുനിക കൃഷിരീതികൾ നിലവിൽ വരുന്നതിന് മുൻപ് കഠിനാധ്വാനത്തിലൂടെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് കർഷകർ ചെയ്തു വന്ന പ്രയത്നത്തിന്റെ നേർക്കാഴ്ചയാണ് സമ്മാനിച്ചത്. വിദ്യാർത്ഥികളെ പാഠശാലയിൽ നിന്നും പാടശേഖരത്തേക്ക് എത്തിച്ച് കൊയ്യാനും മെതിക്കാനും പഠിപ്പിക്കുന്നതിനുള്ള പരിശീലന പരിപാടിയാണ് ഒരുക്കിയതെന്ന് Rotary Club of Muvattupuzha president doctor Johnsy Manithottam പറഞ്ഞു.
പാഠശാലയിൽ നിന്ന് നമ്മൾ പാടത്തേക്ക് എത്തിച്ച് അവർക്ക് കൊയ്യാനും മെതിക്കാനും കറ്റ കെട്ടാനുമുള്ള ഒരു ചെറിയ പരിശീലനമാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് muvattupuzha ഹെറിറ്റേജിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ബോട്ടണി, നിർമ്മല കോളേജ് ഇതിൽ ആത്മാർത്ഥമായിട്ട് നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. കോളേജിനോടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. വിദ്യാർത്ഥികളിലൂടെ എത്തിച്ചേർന്ന നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് കൃഷിക്കാർ നെല്ല് ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിച്ച് നമ്മളുടെ തീന്മേശയിൽ എത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ പരിചയപ്പെടുത്തൽ കൂടിയാണ് ഈ സംഭവം. ഇതോടൊപ്പം തന്നെ ഞങ്ങൾ നെൽകൃഷിയോടൊപ്പം തന്നെ ഇവിടെ എള്ളും ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് ഈ പാടശേഖരം മുഴുവൻ എള്ള് കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അത് വളരെ കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുന്നു. അപ്പോൾ എള്ളിൻ്റെ പ്രാധാന്യവും, എള്ള് ഒരു ഓണാട്ടുകര പ്രദേശത്ത് വ്യാപകമായി ഇടവിളയായിട്ട് ചെയ്തു വരുന്ന, മൂന്നാം കൃഷിയായിട്ട് ചെയ്തു വരുന്ന എള്ള് ഈ മാറാടിയിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
പഴമയിലേക്ക് എത്താനും തീന്മേശയിലെത്തുന്ന ഭക്ഷണത്തിന് പിന്നിലെ പ്രയത്നം മനസ്സിലാക്കാനുമുള്ള അവസരമാണ് ഇതിലൂടെ ലഭിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പലർക്കും തന്നെ ഇത് ആദ്യത്തെ അനുഭവമാണ്, പാടശേഖരത്ത് ഇറങ്ങുക, കൊയ്യുന്നത് കാണുകയൊക്കെ. അപ്പം പുസ്തകങ്ങൾക്കപ്പുറം ഒരു എക്സ്പീരിയൻസോട് കൂടി പഠിക്കുവാനുള്ള ആ ഒരു വലിയൊരു സാധ്യത തന്നെയാണ് ഇവിടെ ഞങ്ങൾക്ക് റോട്ടറി ക്ലബ്ബ് ഒരുക്കി തന്നത്. പഴമയിലേക്ക് പോകുവാനും പണ്ടത്തെ ആൾക്കാർ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു വിഭവങ്ങൾ നമ്മുടെ മേശയിലേക്ക് എത്തിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുവാനും കൊയ്യുന്നതും അത് കറ്റ കെട്ടുന്നതും ഒക്കെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും മെതിക്കുന്നതിനെ കുറിച്ച് അറിയുവാനും ഒക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് സാധിച്ചു.
തുടർന്ന് എള്ള് കർഷകൻ എൽദോ കെഎം വിദ്യാർത്ഥികൾക്ക് എള്ള് കൃഷിരീതികളിൽ പരിശീലനം നൽകി.
ഈ പോടില്ലേ, ഒരു ബ്രൗണിഷ് കളർ വരുമ്പോൾ നമ്മൾ ഒന്നുമില്ലെങ്കിൽ അരിവാൾ കൊണ്ട് മുറിച്ചെടുക്കും, അല്ലെങ്കിൽ വലിച്ച് പറിച്ച് പറിച്ച് എടുക്കും. എന്നിട്ട് ചെറിയ കെട്ടുകളാക്കിയിട്ട് നമ്മൾ ബണ്ടിലാക്കിയിട്ട് ഒന്നിച്ച് കൂട്ടി ഏതെങ്കിലും തണലത്ത് കൊണ്ടുവയ്ക്കും. എന്തിനാണെന്ന് അറിയോ? അതായത് ഈ ഇലകളൊക്കെ വാടി കൊഴിഞ്ഞു പോകണം. പിന്നെ ഈ പോടുകളൊക്കെ ഒന്ന് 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 പരുവാവണം, സോഫ്റ്റ് ആവണം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 3-4 ദിവസം ഇത് സ്റ്റോർ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നല്ല വെയിലത്തിട്ട് ഉണങ്ങണം. ഉണങ്ങുമ്പോൾ ഈ പോടുകളെല്ലാം പൊട്ടിയിട്ട് അതിൻ്റെ അകത്ത് എള്ള് വിത്ത് ചാടി അത് തല്ലി എടുത്ത് നമ്മൾ എള്ളാക്കി ശേഖരിച്ചെടുക്കും. സാധാരണ എള്ളിന് സാധാരണ ഒരു 45-50% എള്ളാട്ടിയാൽ എണ്ണ കിട്ടും.
എള്ളും നെല്ലും ഇടവിട്ട് കൃഷി ചെയ്യുന്നത് മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുമെന്ന് റിട്ടയർഡ് കൃഷി ഓഫീസർ സാജു കെ സിയും എള്ളിന്റെയും എള്ളെണ്ണയുടെയും ഔഷധ പ്രാധാന്യം മറ്റ് കർഷകരും വിദ്യാർത്ഥികൾക്ക് വിശദീകരിച്ചു. ബിരുദ വിദ്യാർത്ഥികൾക്ക് ഹെർബേറിയം തയ്യാറാക്കാനുള്ള എള്ള് ചെടികൾ കർഷകർ വകുപ്പ് മേധാവിക്ക് കൈമാറി. ബോട്ടണി വിഭാഗം മേധാവി ഡോക്ടർ ജീന ജോർജ്, കർഷകരായ എൽദോ കെ എം, വിജയൻ തട്ടായത്ത്, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മഞ്ചനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദേവന്റെ അനുജ്ഞ സ്വീകരിക്കൽ ചടങ്ങ് നടത്തി. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബലിക്കപ്പുരയുടെയും ശ്രീകോവിലിന്റെയും മേൽക്കൂരകൾ പുതുക്കി പണിയുന്നതിനോടനുബന്ധിച്ചാണ് ചടങ്ങ് നടത്തിയത്. മഞ്ചനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബലിക്കപ്പുരയുടെയും ശ്രീകോവിലിന്റെയും മേൽക്കൂരകൾ പുതുക്കി പണിയുന്നതിനോടനുബന്ധിച്ച് ദേവന്റെ അനുജ്ഞ സ്വീകരിക്കൽ ചടങ്ങ് നടത്തി.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീനിവാസൻ ചേന്നോത്തിന്റെ കാർമ്മികത്വത്തിൽ തന്ത്രവിദ്യാപീഠത്തിലെ പുരോഹിതർ ചടങ്ങിന് നേതൃത്വം നൽകി. ചടങ്ങിന് മുന്നോടിയായി രാവിലെ ഗണപതി ഹോമവും ഭാഗവതാചാര്യ വല്ലി ടീച്ചറുടെ വിഷ്ണു സഹസ്രനാമ പാരായണവും മകരമാസത്തിലെ ആയില്യത്തോടനുബന്ധിച്ച് ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ വാസുദേവ ശർമ്മയുടെ കാർമ്മികത്വത്തിൽ ആയില്യം പൂജയും നടന്നു. ക്ഷേത്ര ഭാരവാഹികളും മാതൃസമിതി പ്രവർത്തകരും നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു.
Thottathil silver collections, Thottathil arcade, opposite Sayana hotel, TB junction, Muvattupuzha.
Nellimattam Kodumkulam Shri Subrahmanya Swami Bhadrakali ക്ഷേത്രത്തിലെ തൈപ്പൂയ ഉത്സവത്തിന് സമാപനം. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പകൽപൂരത്തോടെയാണ് സമാപനമായത്. നെല്ലിമറ്റം കൊടുങ്കുളം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ഭദ്രകാളി ക്ഷേത്രത്തിലെ 5 ദിവസം നീണ്ടുനിന്ന ഉത്സവത്തിന് സമാപനമായി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത നെല്ലിമറ്റം ടൗണിൽ നടന്ന പകൽപൂരത്തോടെയാണ് സമാപനമായത്. ഞായറാഴ്ച രാവിലെ തൈപ്പൂയ അഭിഷേകവും കാഴ്ച ശ്രീബലിയും നടന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 3:30-ന് ചെണ്ട, കാവടി, ചിന്ത്, താളം എന്നിവയുടെ അകമ്പടിയോടെ വർണ്ണാഭമായ പകൽപൂരം നെല്ലിമറ്റം ടൗൺ ചുറ്റി കുളം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് രാത്രി 10-ന് കരിമരുതുംചാൽ ആറാട്ടുകടവിൽ ആറാട്ടും തുടർന്ന് വലിയ ഗുരുതി, കൊടിയിറക്ക്, മംഗളപൂജ എന്നിവയോടെയാണ് ഉത്സവത്തിന് തിങ്കളാഴ്ച പുലർച്ചെ സമാപനമായത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കിഴക്കേക്കര പുത്തൻപുര KA Kuttappan 84 നിര്യാതനായി. സംസ്കാരം നടത്തി. പരേതൻ റിട്ടയർഡ് പോസ്റ്റൽ ജീവനക്കാരനാണ്. ഭാര്യ മീനാക്ഷി, മകൾ പ്രിയങ്ക, മരുമകൻ VK Biju. Randarkara retired labour officer Kalappurikkal KV Pathros 93 നിര്യാതനായി. സംസ്കാരം തിങ്കളാഴ്ച 3-ന് കാരിമറ്റം സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ നടത്തപ്പെട്ടു. സഹോദരങ്ങൾ പരേതരായ Kalappurikkal KV Cherian, KV Kuriakose, KV Paulose, KV Abraham, KV Ithappiri.
Achayans gold, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.